യുദ്ധക്കെടുതിയിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന ഫലസ്തീൻ ജനതയ്ക്ക് സാന്ത്വനമേകി സൗദി അറേബ്യയുടെ സഹായഹസ്തം. ഗസയിലെ ദുരിതബാധിതർക്കായി സൗദി നൽകിയ ആകെ ധനസഹായം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് മില്യൺ ഡോളർ പിന്നിട്ടിരിക്കുന്നു. അതായത് നാലായിരത്തി നാനൂറ് കോടിയിലധികം ഇന്ത്യൻ രൂപയാണ് ഫലസ്തീന്റെ അതിജീവനത്തിനായി രാജ്യം ഇതുവരെ കൈമാറിയത്. ഗസയിലെ വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സാഹചര്യം കണക്കിലെടുത്ത് അടിയന്തര സഹായം എത്തിക്കാൻ സൗദി ഭരണാധികാരി സൽമാൻ രാജാവും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും പ്രത്യേക നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കര, കടൽ, വ്യോമ മാർഗങ്ങളിലൂടെ തടസ്സമില്ലാതെയാണ് സഹായങ്ങൾ ഗസയിലേക്ക് ഒഴുകുന്നത്. ഭക്ഷണം, മരുന്ന്, താൽക്കാലിക പാർപ്പിടങ്ങൾ എന്നിവയുമായി ആയിരക്കണക്കിന് ട്രക്കുകളും വിമാനങ്ങളും കപ്പലുകളും ഇപ്പോഴും ഫലസ്തീനിലേക്ക് തുടർച്ചയായി സർവീസ് നടത്തുന്നുണ്ട്. King Salman Humanitarian Aid and Relief സെന്ററിന്റെ നേതൃത്വത്തിലാണ് ഈ വിതരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. തെക്കൻ ഗസയിലെ അൽ ഖരാറ ഉൾപ്പെടെയുള്ള മേഖലയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾക്ക് അത്യാവശ്യ ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കുന്നതിൽ വലിയ മുൻഗണനയാണ് നൽകുന്നത്. ഈ വർഷം ജനുവരി ആദ്യവാരം മധ്യ ഗസയിലേക്ക് വലിയൊരു വാഹനവ്യൂഹം എത്തിയതിന് പിന്നാലെ ജനുവരി പകുതിയോടെ കൂടുതൽ റിലീഫ് വിമാനങ്ങളും സഹായങ്ങളുമായി എത്തി വിതരണം പൂർത്തിയാക്കി. സർക്കാരിനൊപ്പം തന്നെ പൊതുജന സമാഹരണ ക്യാമ്പിലൂടെ ലഭിക്കുന്ന പിന്തുണയും ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുന്നു. ഫലസ്തീൻ ജനതയുടെ അതിജീവനത്തിനായി സാധ്യമായ എല്ലാ പിന്തുണയും വരും ദിവസങ്ങളിലും തുടരുമെന്ന് സൗദി അറേബ്യ ആവർത്തിച്ചു വ്യക്തമാക്കിയിട്ടുണ്ട്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.